ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ biggboss season സിക്സിലേക്ക് ആറ് വൈൽഡ് കാർഡ് എൻട്രി കയറുകയാണ്. അപ്പോൾ കളിയൊന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പം ആ കളിയൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിന് മുമ്പ് എല്ലാവർക്കും Machan Talks-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ biggboss season six വളരെ വളരെ ബോറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു റേറ്റിങ്ങിൽ മുമ്പിലുണ്ടെന്ന് തോന്നുന്നു. കാര്യം ഉള്ള കണ്ടൻസ് കണ്ടന്റ് ഉണ്ട്, ഫെയിൽഡായിട്ടുള്ള ഫ്ലോപ്പായിട്ടുള്ള ലവ് ട്രാക്കുകളുണ്ട്, അതുപോലെ കുറേ പൊട്ടത്തരങ്ങളുണ്ട്. ഗെയിം ഷോ എന്ന രീതിയിൽ ഗെയിമൊന്നുമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ട്, അതുകൊണ്ടൊരു റേറ്റിങ്ങും ഉണ്ട്. പക്ഷേ ഗെയിം ഷോ എന്ന് പറയുമ്പം അത് എത്ര നാൾ നീണ്ടു, കൂടിപ്പോയി ഒരാഴ്ചയും കൂടി കണ്ടൻറ്റ് ഒരു റേറ്റിംഗ് കാണും. അത് കഴിഞ്ഞ ആളുകൾക്ക് വെറുപ്പാവും, ബോറാവും, അത് റേറ്റിംഗ് നേരെ നേരെ താഴും. അതുകൊണ്ട് തന്നെ biggboss ടീമുകൾ ആറ് പേരെ ഇറക്കിയിട്ടുണ്ട് വൈൽഡ് കാർഡായിട്ട്. അപ്പം അതിൽ Secret agent അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് കൺഫേം ആയിട്ടില്ല. കൺഫേം ആകാത്തൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു Secret ഏജൻറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ആറ് പേരുണ്ട്, ഒരു മോഡലുണ്ട്, Secret agent ഉണ്ട്, സോഷ്യൽ മീഡിയ തന്നെ രണ്ട് മൂന്ന് പേരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെ വരുമെന്നറിയാം. കാര്യം അകത്തുള്ളവരൊക്കെ കൂടുതലായിട്ട് അടുത്തറിയാവുന്നവരെയായിരിക്കും ഇവർ കയറ്റുന്നത്, ബിഗ് ബോസുകാർ, biggboss ടീം കയറ്റുന്നത്. കാര്യം ഒരു ചേഞ്ച് വരുന്നില്ല. ഇപ്പം നിലവിൽ നിലവിലുണ്ടായിരിക്കുന്ന കുറേ റൂമേഴ്സും കുറേ ഗോസിപ്പുകളൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ കയറ്റത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം ജിൻഡോയുടെ ഗെയിമിനെ ബ്രേക്ക് ചെയ്യാനും അൻസിബയുടെ ഗെയിം ബ്രേക്ക് ചെയ്യാനും jabri combo പൊളിക്കാനും ആ രീതിയിലൊക്കെ ഉള്ള ആൾക്കാരെ ആയിരിക്കും കയറ്റി വിടുന്നത്. നല്ലൊരു വിവാദവും കാര്യങ്ങളും കൊഴുക്കത്തുള്ളൂ. പിന്നെ അവരുടെ ഗെയിം പൊളിച്ചാലേ അടുത്ത ഗെയിമിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നടക്കട്ടെ. അപ്പം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന രീതിയൊന്ന് മാറണം. കാര്യം എന്ന് പറഞ്ഞാൽ വെറും ബോറ്. ഒരു biggboss ഗെയിം എന്ന രീതിയിലല്ല ഇപ്പം നടക്കുന്നത്. ഒരു റിസോർട്ട് പ്ലസ് കുറേ പൊട്ടത്തരം കാണിക്കാനുള്ള ഒരു സ്ഥലം എന്ന രീതിയിലേ സംഭവം കാണുന്നുള്ളൂ. വേറൊന്നും കാണുന്നില്ല, ഗെയിമൊന്നും കാണുന്നൊന്നുമില്ല. ഒരു ഗെയിമൊക്കെ ഏതൊക്കെ ചേഞ്ച് ചെയ്യാൻ നല്ല രീതിയിൽ മൈൻഡ് വർക്കൗട്ട് ചെയ്ത് ചേഞ്ച്, അല്ലെങ്കിൽ മൈൻഡ് മൈൻഡ് തന്നെ വേണമെന്നില്ല, മൈൻഡ് ഇല്ലാതെ ഗെയിമൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ സ്പോർട്സായിട്ട് രീതിയിൽ കണ്ടിട്ടാണെങ്കിലും നമുക്ക് ഗെയിം ചേഞ്ച് ചെയ്യാം. അതും ഇല്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇനി വൈൽഡ് കാർഡ് എൻട്രി കയറിയതിന് ശേഷം ഒരു മാറ്റം വിട്ട് ഒരു റിയാസിനെ പോലെയും ആ ഒരു നമ്മുടെ ഡേഞ്ചർ ഫിറോസിനെ പോലുള്ള ആൾക്കാർ കയറിക്കഴിഞ്ഞാൽ അതിൻ്റേതായ മാറ്റങ്ങൾ ഗെയിമിൽ ഉണ്ടാവും. അതുണ്ടാവട്ടെ, എന്നാലേ കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ ഇത് വെറുപ്പ് വെറുപ്പീര് സംഭവമായി മാറത്തേ ഉള്ളൂ. കാര്യം നേരെ കഴിഞ്ഞ സീസണിലെല്ലാം വെറും ഫ്ലോപ്പായ ഒരു ഇതാണ് ഈ ഒരു ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സ്, ഫേക്ക് ഫ്രണ്ട്ഷിപ്പും ഫേക്ക് ലവും കാണിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇതാരും തുടർന്ന് വരുന്ന കണ്ടസ്റ്റൻ്റ് അത് ഫോളോ ചെയ്യാതിരിക്കുക, അത് ചെയ്യത്തുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ അറിയാം, ജാസ്മിൻ ആണെങ്കിലും jabri jabri combo അവരുടെ ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിൽ കൂടിയും റേറ്റിങ്ങിലും അതിന് മുമ്പിലൊക്കെ നിൽപ്പുണ്ട്. വേറെ ആരും ഇല്ലാത്തതിൻ്റെ പേരിലാണ് മുമ്പിൽ നിൽപ്പുണ്ട്. അത് ഒരു വിഭാഗം കാണാൻ ആൾക്കാരുണ്ട്. ഇപ്പം അവരുടെ ഇഷ്ടമല്ലെങ്കിൽ കൂടിയും ചിലവർ ആൾക്കാർ അർജുൻ്റെയും അങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പം അത് ഫോളോ ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുതിയ കണ്ട ഈ കണ്ടസ്റ്റൻറ്റ് വരുമ്പം അവരെ എയിം ചെയ്തുകൊണ്ട് കളിക്കാനാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ഫേക്ക് ലവോ ഫേക്ക് ഫ്രണ്ട്ഷിപ്പോ ഉണ്ടാക്കിക്കൊണ്ട് അവരെ എയിം ചെയ്ത് അവരുടെ സപ്പോർട്ട് കൂടി ജയിക്കാൻ മുമ്പോട്ട് പോകാനുള്ള പ്ലാനിലാണ് ഇതൊക്കെ ഫോളോ ചെയ്യുന്നത്. പക്ഷേ അത് വെറും വെറുപ്പീര് സംഭവമാണ്. നമുക്കത് ഒട്ടും താല്പര്യമില്ല, ആരും ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. അപ്പം നല്ല നല്ല പ്ലെയേഴ്സ് വന്ന് നല്ല രീതിക്ക് ഗെയിം മാറ്റട്ടെ, നല്ല മുമ്പോട്ട് പോട്ടെ. അപ്പോൾ ഇനിയും മാറ്റങ്ങൾ ഇതേപോലെ ബിഗ് ബോസിൽ ഗെയിം മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും കളി കാണാം ഇനി. Okay, bye.